നമസ്കാരം. vastu നോക്കി വീട്ടിലെ അടുക്കള പണി കഴിപ്പിച്ചാലും ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് വലിയ തിരിച്ചടിയായിരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. വീട്ടിലെ സർവ്വ ഐശ്വര്യങ്ങൾക്കും ഗുണങ്ങൾക്കും അടുക്കളയ്ക്ക് വലിയ പങ്കുണ്ടെന്നാണ് വാസ്തുശാസ്ത്രപ്രകാരമുള്ള വിശ്വാസം. അടുക്കളയിൽ ചില വസ്തുക്കൾ സൂക്ഷിക്കുന്നതിന് കൃത്യമായ സ്ഥാനങ്ങളുണ്ട്. ചൂലൊരിക്കലും അടുക്കളയിൽ സൂക്ഷിക്കാൻ പാടില്ല. അടുക്കള വൃത്തിയാക്കാൻ ഉപയോഗിക്കുന്ന ചൂല് വീടിന്റെ മറ്റു ഭാഗം വൃത്തിയാക്കാൻ ഉപയോഗിക്കരുത്.
ചൂൽ ഉപയോഗിച്ച ശേഷം എപ്പോഴും നിവർത്തി വയ്ക്കാതെ തറയിൽ കിടത്തി വയ്ക്കുക. സമ്മാനമായി ഒരിക്കലും ചൂല് മറ്റൊരാൾക്ക് കൊടുക്കരുത്. സൂര്യാസ്തമയത്തിന് ശേഷം ചൂല് ഉപയോഗിക്കരുത്.
vastu അനുസരിച്ച് ആരുടെയും കണ്ണിൽ പെട്ടെന്ന് കാണുന്ന വിധത്തിൽ ചൂല് സൂക്ഷിക്കാൻ പാടില്ല. അതുപോലെ വീടിന്റെ മേൽക്കൂരയിലും ചൂല് സൂക്ഷിക്കുന്നതിലൂടെ ധനനഷ്ടവും ഉണ്ടാകും. പുതിയ ചൂല് വാങ്ങാൻ ഉചിതം ശനിയാഴ്ചയാണ്. വ്യാഴവും വെള്ളിയും പഴയ ചൂല് ഉപേക്ഷിക്കാൻ പാടില്ല.